എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് മൂലം നക്ഷത്രഫലമാണ് പറയുന്നത്. വാളിൻ്റെ രൂപത്തിൽ പതിനൊന്ന് നക്ഷത്രങ്ങൾ കൂടിച്ചേർന്നതാണ് മൂലം നക്ഷത്രം. വനം, ആരാമം എന്നിവ നിർമ്മിക്കുന്നതിനും യുദ്ധാരംഭത്തിനും സന്ധി വിഗ്രഹങ്ങൾക്കും വാപി കൂപ തടാകങ്ങൾ ഉണ്ടാക്കുന്നതിനും കൃഷികർമ്മങ്ങൾക്കും ഈ നാൾ കൊള്ളാവുന്നതാണ്. നിരൃതി ദേവതയാണ് ഈ നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവത. ഗണം അസുരഗണാണ്. പുരുഷ യോനിയാണ്. ഭൂതം വായുവാണ്. ശ്വാവാണ് മൃഗം. പക്ഷി കോഴിയാണ്. പൈൻ ആണ് വൃക്ഷം. ഒരു കെട്ടുവേരുകളാണ് നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർ പുതിയ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും തുടങ്ങാൻ സമർത്ഥരാണ്. ഇവർ തുടങ്ങിവെച്ച സംഗതികൾ സ്ഥിരമായി നിൽക്കുന്നതും കാണാം. സ്വരക്ഷയെപ്പോലും വകവയ്ക്കാതെ ധീരമായി പ്രവർത്തിക്കുന്നതാണ് ഇവരുടെ പ്രത്യേകത. വിജ്ഞാനവും ചിന്തയും വാക്സാമർഥ്യവും കലാരസികതയും ഇവരിൽ ഒന്നിച്ചു കാണപ്പെടുന്നു. ഇവർ വാഹനാദികളോടുകൂടിയ ആഡംബര ജീവിതം നയിക്കും. സത്യസന്ധരായ ഇവരെപ്പോഴും നീതിപൂർവം പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. സമ്പത്തും ബഹുമാന്യതയും നേടുന്ന ഇവർ നേതൃസ്ഥാനങ്ങളിലേക്ക് ഉയരും. കീർത്തി, ഐശ്വര്യം എന്നിവ നേടുമെങ്കിലും ഇടയ്ക്കിടെ രോഗം അലട്ടും. ഇവർക്ക് ശത്രുക്കളുണ്ടാകില്ല. അസാമാന്യ മനഃശക്തിയാൽ അനുഗ്രഹീതരാണ് ഈ നക്ഷത്രക്കാർ. പൂർവീക ധനം പൂർണ്ണമായി അനുഭവത്തിൽ വരികയുമില്ല. ദൂരസഞ്ചാരം ചെയ്യുകയും ദൂരസ്ഥലത്ത് താമസിക്കുകയും ചെയ്യും. സ്ത്രീകൾ പൊതുവെ ശാസ്ത്രപുരാണങ്ങൾ കേൾക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിക്കും. എപ്പോഴും അണിഞ്ഞൊരുങ്ങി നടക്കണമെന്ന കാര്യത്തിൽ ഇവർക്ക് നിർബന്ധമാണ്. സ്നേഹകാര്യങ്ങളിൽ മാറ്റം വരുത്താൻ ഇവർക്ക് വലിയ പ്രയാസവും ഉണ്ടാവില്ല. ഇവർക്ക് വിവാഹ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. നിർബന്ധ ബുദ്ധി മൂലം ഭർത്താവുമായി ഇടയ്ക്കിടെ കലഹിക്കും. വിവാഹമോചനം, വൈധവ്യം തുടങ്ങിയ ദോഷങ്ങളും സംഭവിച്ചെന്ന് വരാം. ഞരമ്പ് രോഗങ്ങൾ, വാതം, ശ്വാസരോഗങ്ങൾ, നടക്കുമ്പോൾ ചെരിവ്, ഇടുപ്പ് വേദന എന്നീ അസുഖങ്ങൾക്കിരയാകും. അധ്യാപനം, വൈദ്യം, പൗരോഹിത്യം, രാഷ്ട്രീയ പ്രവർത്തനം, സാമൂഹിക പ്രവർത്തനം, പുഷ്പഫല വ്യാപാരം എന്നീ തൊഴിൽ മേഖലകളിൽ പുരോഗതി ഉണ്ടാവും. ശൈശവകാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകാം. അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള കാലം പൊതുവെ ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയുമുള്ള സമയമാണ്. ആ കാലത്ത് മെച്ചമായ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ ലഭിക്കും. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ മിശ്രമാണ്. അടുത്ത ബന്ധത്തിലുള്ളവർക്ക് രോഗപീഠ, ധനനഷ്ടം, യാത്രാക്ലേശം എന്നിവയും ഈ നക്ഷത്രക്കാരന് ധനാഭിവൃദ്ധിയും ഉണ്ടാവും. കുടുംബസുഖം, വിവാഹം, സന്താനഗുണം എന്നിവയും ഈ കാലത്താണ് അനുഭവപ്പെടുക. നാൽപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി എട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഭൂസ്വത്ത് സമ്പാദിക്കുക, വീട് പണിയുക, വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്ക് യോഗമുണ്ട്. അതിനുശേഷം ഗുണഫലങ്ങൾ മുന്നിട്ടാണ് നിൽക്കുക. നന്ദി, നമസ്കാരം.